ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജയപരാജയ ചർച്ചകൾ ബി ജെ പിയിൽ പുരോഗമിക്കുന്നതിനിടെയാണ് മുൻ കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവുമായ സൂര്യകാന്ത പട്ടേൽ പ്രാഥമിക അംഗത്വം രാജിവെച്ചത്. പത്ത് വർഷത്തിനിടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെന്നും പാർട്ടിയോട് കടപ്പാടുണ്ടെന്നും സൂര്യകാന്ത രാജിക്കുശേഷം പ്രതികരിച്ചു. ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് സൂര്യകാന്തയുടെ രാജിയിലേക്ക് നയിച്ചതെന്നതിൽ സംശയമില്ല. പാർട്ടിയുമായി അകന്ന സൂര്യകാന്ത എൻ സി പി ശരത് പവാറിനൊപ്പം ചേരുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. യു പി എ സർക്കാരിൽ ഗ്രാമവികസന പാർലമെന്ററി കാര്യ സഹമന്ത്രിയായും നാലു തവണ എം പിയായും ഒരു തവണ എം എൽ എയുമായിട്ടുള്ള സൂര്യകാന്ത രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പിയിൽ ചേരുന്നത്. മറാത്ത്വാഡയിലെ ഹിംഗോളി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സൂര്യകാന്ത മത്സരിക്കാനൊരുങ്ങിയെങ്കിലും സീറ്റ് നൽകാൻ ബി ജെ പി തയ്യാറായിരുന്നില്ല. സീറ്റ് നിഷേധിച്ചതിലുള്ള നടപടിയിൽ പ്രതികരിച്ചാണ് രാജിയെന്നാണ് റിപ്പോർട്ടുകൾ. സീറ്റ് ലഭിക്കാത്തതിലുള്ള അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ സൂര്യകാന്ത പങ്കുവച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ ഷിൻഡെ പക്ഷത്തിനാണ് ഇത്തവണ ഈ സീറ്റ് ബി ജെ പി നൽകിയത്. എന്നാൽ ഉദ്ധവ് താക്കറെ നയിക്കുന്ന ശിവസേനയിലെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. തന്റെ ഭാവി പ്രവർത്തനം എവിടേക്കാണെന്ന് ഔദ്യോഗികമായി സൂര്യകാന്ത ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ജനകീയ നേതാവ് പാർട്ടിയിൽ നിന്നും പോകുന്നത് ബി ജെ പിക്ക് ക്ഷീണം തന്നെയാണ്. എന്തൊക്കെയായാലും ഇത്തരം പിണക്കങ്ങളും രാജിവെക്കലും ബി ജെ പിയിൽ ഇനിയും തുടരാനാണ് സാധ്യത.